ഹലോ ഫ്രണ്ട്സ്, മല്ലു കാസ്റ്റിങ്ങിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പത്തനംതിട്ട സ്പോട്ടിൽ നമ്മളിവിടെ ചൂണ്ടിടാൻ വന്നപ്പോൾ നമ്മളെ കുറേ അണ്ണന്മാരിവിടെ വല വീശുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയാൽ നോക്കാം വലയ്ക്കകത്ത് മീൻ വല്ലതും. അപ്പോൾ ഒരു തൂളിയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
പോണ്ട പോണ്ട.
തൂളിയല്ലേ?
ബാക്കിയൊക്കെ മേടിപ്പിക്കാം. ചോറിനാണോ പന്നം?
തൂളിയല്ലേ? തൂളി.
അതാ ഇത് നിക്കുന്നുണ്ടേ. ഏതാ?
അപ്പോൾ നമ്മുടെ ഈ ചേട്ടനാണ് ഇപ്പോൾ ഈ മീൻ പിടിച്ചത്.
ഞാൻ അറിഞ്ഞിടാ, എന്നെ വയറില്ല. ആ, അത് തന്നെ. ഇല്ല, ഈ ഇത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് തള്ളാൻ പറ്റുന്നില്ല.
ഹലോ,
ഞാൻ എടുക്കല്ലേ മഴ.
ഈ മല്ലു കാസ്റ്റിംഗ് ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നോക്കണം, ശരിടാ.